ഓളാന്നല്ല, ഇത് ആദ്യം വഫ ഹുസൈൻ അല്ല, വഫ ഹുസൈനാണ് ഇത് ആദ്യം റിയാക്ട് ചെയ്തത്. ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഇന്റർവ്യൂ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. ഞാൻ ന- ഒരു ക- ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, ഈ ഇന്റർവ്യൂ റെക്കോർഡ് ചെയ്യുന്നത് ഒരു ആ, ഒരാഴ്ച മുന്നെയാണ് ഒരാഴ്ച മുന്നെയാണ്. അതായത് നമ്മളെല്ലാവരും കൂടിയിട്ട് ഒരു സ്ഥലത്ത് പോയി തിരിച്ചു വരുന്ന ഫുൾ ടയേർഡായി തിരിച്ച് വീട്ടിലേക്ക് ഉറങ്ങാന്നുള്ള ലെവലിലേക്ക് തിരിച്ചു വരുന്ന വഴിക്കാണ് ഈ ഒരു മണിക്കൂർ കിട്ടുമെന്ന് ചോദിച്ചപ്പം ഈ ഇന്റർവ്യൂക്ക് ഈ വെറൈറ്റി മീഡിയന്റെ ഓഫീസിൽ, വെറൈറ്റി മീഡിയന്റെ സ്റ്റുഡിയോയിലേക്ക് നമ്മൾ ഇന്റർവ്യൂക്ക് പോകുന്നത്. അപ്പോൾ എല്ലാവരും വണ്ടി കിടന്ന് ഉറങ്ങായിരുന്നു. മമ്മൂനെ ഈ സ്റ്റുഡിയോയിലേക്ക് ഇന്റർവ്യൂക്ക് അയച്ചു, ഞാനും കൂടെ പോയി. ആ, ഇവനാടെ ഇരുത്തി ഞാനൊന്ന് മാറിയതാണ്. ഓക്കെ, ആ ഇവൻ ഫുൾ ടൈം ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഇവൻ ഏത് അണ്ണാക്കിലേക്ക് നോക്കുക, ഏത് അട്ടത്തേക്കാ ഇവൻ നോക്കിയെന്ന് എനക്കറിയില്ല.
ഞാൻ ഉണ്ടായിരുന്നു.
ഓക്കെ, ഞാൻ ഞാൻ ചെയ്ത് ഇതെല്ലാം എൻ്റെ മിസ്റ്റേക്കാണ്.
Bro, you are the owner of M R Z, right?
ഞാൻ full time അവിടെ ഇരിക്കണമായിരുന്നു. ഞാൻ ഫുൾ ടൈം അവിടെ ഇരുന്നില്ല, ഞാൻ അവിടുന്ന് മാറി. അതാ പ്രശ്നം. ഇന്റർവ്യൂ തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുന്ന് മാറി. ഇതെൻ്റെ സത്യം പറഞ്ഞാൽ.